ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ തന്നെ നമ്മുടെ കട്ടൻ കാപ്പിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്. എല്ലാവരുമൊക്കെ എണീറ്റു. എല്ലാവരും എണീക്കും, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാവരും എണീറ്റ് കഴിയുമ്പോഴേ ഞാനിവിടെ കട്ടൻ കാപ്പി എടുക്കത്തുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ കടും കാപ്പിയൊക്കെ എടുത്ത് എല്ലാവർക്കും കൊടുക്കാനൊക്കെ തുടങ്ങുവാണ്. കടും കാപ്പി എടുക്കുന്നതിനൊക്കെ മുന്നേ ഞാൻ പറഞ്ഞില്ലേ, അരിക്ക് ഭയങ്കര വേവുള്ള അരിയാണേ. അതുകൊണ്ട് അത് രാവിലെ ഞാനെടുത്ത് കുക്കറിലാക്കി. ഇപ്പോൾ വെച്ചാൽ ഉച്ചയാകുമ്പോഴത്തേക്ക് അത് എടുക്കുമ്പോഴത്തേക്ക് വേഗത്തുള്ളൂ. ഭയങ്കര വേവാണ് അരിക്ക്. അപ്പം അതൊന്ന് സെറ്റാക്കി വെച്ച് കട്ടൻ കാപ്പി എടുത്ത് ഇനി അവർക്കൊക്കെ കടുങ്കാപ്പിയൊക്കെ കൊടുത്തിച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. ദോശയും ചമ്മന്തി, പിന്നെ നമ്മുടെ പതിവ് ഓംപ്ലേറ്റും. ദോശ ഞാൻ കുറേശ്ശെ ആവശ്യത്തിനുള്ള ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. ഇനിയിപ്പം നമ്മുടെ ഓംപ്ലേറ്റ്. കുരുമുളക് പൊടിയിട്ട് ഒത്തിരി വേവിക്കത്തില്ല കേട്ടോ. ദോശയുടെ കൂടെയുള്ള ഓംപ്ലേറ്റ് ചോറിൻ്റെ കൂടെയൊക്കെ നല്ലത് വേവിച്ചെടുക്കണം. ചമ്മന്തി റെഡിയായി. ചൂട് ദോശയും ചമ്മന്തി നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇനി കഴിക്കാനൊക്കെ കൊടുക്കട്ടെ. രണ്ട് രണ്ടല്ല കേട്ടോ, ഒരു മാസമായി ഞാൻ ഇങ്ങോട്ടൊന്ന് ശരിക്കും ഒന്ന് കയറിയിട്ടെ. ഇത് കണ്ടോ, ഇന്ന് അടുക്കള വലിയ കറിയൊന്നും ഉണ്ടാക്കുന്നില്ല. തുണി കിടക്കുന്നുണ്ടോ കഴുകാനുള്ളത്. ഉണങ്ങിയ തുണി അവിടെ ഇവിടെ എല്ലാം ഇട്ടേക്കുക. ഇതേണ്ടേ കഴുകാനുള്ള ചെരുപ്പാണ് കൊണ്ടിട്ടേക്കുന്നത്. എന്തോരം തുണിയാണെന്നറിയാം എനിക്കറിയത്തില്ല. ഈ അലമാരി പിന്നെ ഇവിടെ നിന്ന് ഈ തുണിയെല്ലാം ഇരിക്കുന്ന അറിയത്തില്ല. ഇതിൽ നിന്ന് കൊള്ളാവുന്നതും കൊള്ളുകയില്ലാത്തതും എല്ലാം ഉണ്ട്. എല്ലാം എടുത്ത് കളഞ്ഞ് നല്ല തുണികളെല്ലാം കഴുകിയെടുക്കണം. ഇന്ന് ഫുള്ള് ഇവിടെ നിന്നാലേ ശരിയാവുള്ളൂ. ചോറ് ഞാൻ രാവിലെ മുതലേ കുക്കറി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി ഇതൊക്കെയുള്ളൂ. രാവിലെ കുളിയൊന്നും കഴിഞ്ഞില്ല കേട്ടോ. രാവിലെ ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷമേ ഉള്ളൂ. എങ്ങനെ പിടിച്ചാലും ഫോണിനകത്ത് വെട്ടം അടിക്കുന്നു കേട്ടോ.
രാവിലെ ഇവിടെ എല്ലാം ഇനി ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷമേ ഉള്ളൂ കുളി കാര്യങ്ങളെല്ലാം. എല്ലാം ഇനി ഒന്നേന്ന് തുടങ്ങും. ആദ്യം ഇവിടെ ഒന്ന് തൂക്കണം. തൂത്തേച്ച് കുറേശ്ശെ എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇവിടെ മുഴുവനും പൊടിയായിരുന്നു കേട്ടോ. മൊത്തം തൂത്ത് ചുക്കിലി ഉണ്ടായിരുന്നു, എല്ലാം തൂത്ത് ഇനി കൂട്ടി. ഇനി ഇതെല്ലാം ഒരു എന്താ ചുക്കിലി ഉണ്ട് നല്ലപോലെ, എല്ലാം ഒന്നിനി വാരി എടുത്ത് കളഞ്ഞാൽ ഇവിടുത്തെ പൊടി തീർന്നു. ഭയങ്കര പൊടിയായിരുന്നു. ഇത് കണ്ടോ, ഇപ്പോൾ നല്ല വൃത്തിയായി. പെട്ടെന്ന് പൊടിയാകും കേട്ടോ ഇവിടെ മേളിലൊക്കെ. നേരത്തെ ഞാൻ ഓർത്ത് ഈ നെറ്റൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ വലിയ പൊടി ഉണ്ടാകുകയില്ലെന്ന് വെച്ചു. പക്ഷേ നെറ്റ് കെട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ല, പൊടിയുണ്ട്. പിന്നെ നമ്മൾ നെറ്റ് കെട്ടിയത് പൊടിയുടെ പ്രശ്നം കൊണ്ടല്ല കേട്ടോ, പൂച്ചയുടെ ശല്യം കാരണമായിരുന്നു. ഭയങ്കര ശല്യമായിരുന്നു. ഇവിടെ മുഴുവൻ വൃത്തികേടാക്കുമായിരുന്നു പൂച്ചയെ. രാവിലെ ഇങ്ങോട്ട് കയറി വരുന്നതേ ഓക്കാനം വരും, അതുപോലെ ആക്കിയിടുമായിരുന്നു. അങ്ങനെ സഖിയായിട്ടാണ് ഞങ്ങളിവിടെ നെറ്റ് കെട്ടിയത്. ഇപ്പം നെറ്റ് കെട്ടിയതിന് ശേഷം പൂച്ചയുടെ ശല്യമില്ല. കാര്യം ഇവിടെ തുണിയൊന്നും കൊണ്ട് നമുക്ക് ഈ ചിമ്മിനിയുടെ പുറത്ത് വെക്കാൻ പോലും പറ്റത്തില്ല, അതേ കയറി കിടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു സാധനവും നമുക്ക് വെളി വെക്കാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. കണ്ടെടുത്തു നിന്നൊക്കെ കണ്ടതൊക്കെ തിന്നിച്ച് തിന്നിച്ച് അവിടെ വന്നാൽ തറയിലോട്ട് മൊത്തം ഛർദ്ദിച്ച് വെക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെയായി ഇത് നെറ്റ് കെട്ടാനായിട്ട് തീരുമാനിച്ചത്. ഇപ്പം നെറ്റ് കെട്ടിയപ്പോഴത്തേക്ക് എന്നാണെന്നറിയോ, ഇവിടെ ഭയങ്കര അന്ധകാരമായിപ്പോയി, നല്ല ഇരുട്ടാണ്. പക്ഷേ ഈ വീഡിയോ കാണുന്ന അത്ര ഇരുട്ടില്ല കേട്ടോ. നമ്മൾ നേരിട്ട് നിൽക്കുമ്പോഴത്തേക്ക് നല്ല വെട്ടമുണ്ട്. പിന്നെ വെച്ചാൽ ശകലം പോലും കാറ്റൊന്നും അകത്തോട്ട് കയറാത്തതുകൊണ്ട് ഭയങ്കര പുകച്ചിലിനകത്ത് നിൽക്കുന്ന പോലെ തോന്നും നമുക്ക്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ഒരു ഇച്ചിരി നെറ്റ് മാറ്റിയിടാനുള്ള സൗകര്യമുണ്ട്. ഞാനവിടെ തുണിയൊക്കെ കഴുകാൻ നേരം അതൊരു ഇച്ചിരി മാറ്റിയിടുമ്പോൾ ചെറിയൊരു കാറ്റൊക്കെ കിട്ടും. അന്നേരം ഞാൻ രാവിലെ തന്നെ മെഷീനകത്ത് കുറച്ച് തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വിരിച്ചിടുകയാണ്. ഒരു സൈഡിൽ നിന്ന് വേണം വിരിച്ചിടാനായിട്ട്. ഇവരൊക്കെ തുണി വിരിക്കാൻ കയറിയാലുണ്ടല്ലോ കാളം പോളം തുണി വിരിച്ചിടുവേ. ഒന്ന് ആ അറ്റത്ത് വിരിച്ചാൽ മറ്റൊന്ന് ഇങ്ങേ അറ്റത്താണ്. ഞാൻ പക്ഷേ അങ്ങനെയല്ല കേട്ടോ, എല്ലാ തുണിയും ഒരു സൈഡിൽ നിന്ന് അടുക്കിന് വിരിച്ചിടുക. അപ്പം നമുക്ക് ഇഷ്ടം പോലെ സ്ഥലം കിട്ടും തുണി വിരിച്ചിടാനായിട്ട്. ഇവരൊക്കെ അച്ചുവൊക്കെ തുണി വിരിക്കാൻ വന്നു കഴിഞ്ഞാൽ പറയും ഇനി തുണി വിരിക്കാൻ സ്ഥലമില്ല സ്ഥലമില്ല എന്ന് പറഞ്ഞ് കയറി വരുമ്പോൾ ഉണ്ടല്ലോ പിന്നെ ഒരു രണ്ട് ലോഡ് തുണി വിരിക്കാനുള്ള സ്ഥലം കാണും അവിടെ. അങ്ങനെയാണ് അവരൊക്കെ തുണി വിരിക്കുന്നത്. അപ്പം ഞാനൊരു സൈഡിൽ നിന്നാണ്. അപ്പം എന്നോട് തുണി വിരിക്കാൻ കൂടണമെന്ന് കണ്ണൻ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ആരും കൂടണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്നാണ്. ഞാൻ തന്നെ ചെയ്യാമെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു വൃത്തിക്കും വെടുപ്പിനും എനിക്ക് ചെയ്തങ്ങ് പോകാൻ പറ്റും. ഇവർ പിള്ളേർ തുണി വിരിക്കാനായിട്ട് കയറി വരുന്ന സമയത്തുണ്ടല്ലോ അവർ ഈ മെഷീനകത്തൊന്ന് എടുക്കുന്ന പോലെ തന്നെ അങ്ങ് വിരിച്ചിടും കേട്ടോ. ഒന്ന് ആ കുടഞ്ഞൊന്ന് വിരിച്ച് വിരിച്ചിടുന്നത് തന്നെ കണ്ടുണ്ടല്ലോ ദേഷ്യം വരും. ഒരുമാതിരി ഒരു വകയാണ് ചെയ്യുന്നത്. എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ടാൽ ദേഷ്യം വരും കേട്ടോ. ഞാൻ അച്ഛനെയും വഴക്കുറയും കണ്ണനെയും വഴക്കുറയും, ചെയ്യുവാണെങ്കിൽ നല്ല വൃത്തിക്ക് ജോലിയാണ്, ഇല്ല ചെയ്യണ്ടെന്ന് പറയും. പക്ഷേ ഞാൻ അച്ഛനോട് തന്നെ പറയും, പണ്ടൊക്കെ ഉള്ള കാരണവന്മാരൊക്കെ പറയും, ഓരോ ചെറുക്കന്മാരൊക്കെ പെണ്ണ് കെട്ടാൻ പോകുമ്പോഴത്തേക്ക് പറഞ്ഞു കൊടുക്കുമെന്ന് എൻ്റെ വല്യമ്മച്ചിയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അടിക്കുമ്പോൾ നുള്ളുന്ന പെണ്ണിനെയും പുറകിൽ കൈയുള്ള പെണ്ണിനെയും കെട്ടണമെന്ന് പറയും. അതെന്നാന്ന് ചോദിച്ചാൽ അടിക്കുമ്പോൾ നുള്ളുന്ന പെണ്ണെന്ന് പറഞ്ഞാൽ മിറ്റം തൂക്കുമ്പം പുല്ല് പറിച്ചേച്ച് തൂക്കുന്ന പെണ്ണിനെയാണ് അടിക്കുമ്പം നുള്ളുന്ന പെണ്ണെന്ന് പറയുന്നത്. പുറകിൽ കൈയുള്ള പെണ്ണെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് വെളിയിലോട്ടൊന്ന് ഇറങ്ങുമ്പം നമ്മുടെ വാതിലൊന്ന് ചാരിയേച്ചിറങ്ങണമെന്നാണ് പറയുന്നത്. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ കോഴിയും പൂച്ചയൊക്കെ ഉള്ള വീടൊക്കെ അല്ലേ, ഇപ്പോഴും ഉണ്ട് കോഴിയുടെയും പൂച്ചയുടെയൊക്കെ ശല്യമുണ്ട്. നമ്മൾ കതകൊക്കെ തുറന്നിട്ടേച്ച് പോകുമ്പം അത് പെരയ്ക്കാൻ മൊത്തം കയറി വൃത്തികേടാക്കും. അതിനാണ് അങ്ങനെ പറയുന്നത്. ഞാനതിന് അച്ഛനോട് പറയുമ്പോഴത്തേക്ക് അച്ഛൻ എന്ത് പറയുക, അതിനെന്നെ എന്നെ ഒന്ന് അടിച്ചോ, ഞാൻ ഒരു പത്ത് നുള്ളും തിരിച്ചു നുള്ളിക്കൊള്ളുന്നത്. അത് ഇപ്പോഴത്തെ തലമുറയ്ക്കൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്താൽ ഇങ്ങനെ അറിയത്തുള്ളൂ.
തല്ലിയെ തിരിച്ച് പിച്ചി പറിക്കണമെന്ന് അവർ ചിന്തിക്കുന്നത്, അല്ലാതെ അതിൻ്റെ അർത്ഥങ്ങളല്ല മനസ്സിലാക്കുന്നത്. പിന്നെ ഞാൻ അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഞാൻ പറഞ്ഞു, പെൺപിള്ളേരായാലും നോക്കിയും കണ്ടും ജോലി ചെയ്താലേ എവിടെ ചെന്നാലും നമുക്കൊരു വിലയുണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ എന്നാ പഠിപ്പുണ്ടെന്ന് പറഞ്ഞാലും കാര്യമില്ല മോളെ എന്ന് പറയും. പക്ഷെ അവൾ കുറേയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി തുണി ഉണ്ടായിരുന്നു കേട്ടോ, കുറേ കഴുകി. ഇനി വിരിച്ചിടാനായിട്ട് ഇവിടെ സ്ഥലമില്ല, അതുപോലെ തുണികളായി. എല്ലാം ഞാൻ കുറേ കല്ലേ കഴുകാനുണ്ടായിരുന്നു, കല്ലേ കഴുകി. പിന്നെ അല്ലാതെ മെഷീനകത്ത് കഴുകാനുണ്ടായിരുന്നു. വെളിത്തെ വെയിൽ ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു വെട്ടം. അപ്പം ഭയങ്കര വെയിലാണ്. അപ്പം നെറ്റിലോട്ട് വന്ന് വെയിലടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഒരു കളറാണ് വരുന്നത് കണ്ടോ. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ എല്ലാം കഴുകി തീർന്നിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ വല്ലതും ഒന്ന് വൃത്തിയാക്കി, ബാക്കി ഞാൻ വെള്ളം മുണ്ടൊക്കെ ഇനി ബക്കറ്റിലേക്ക് വെച്ചേക്കുന്നു. ഇനി കുറച്ചേ ഉള്ളൂ കഴുകാനായിട്ട്. അതും കൂടെ കഴുകി കഴിഞ്ഞാൽ തുണിയെല്ലാം കഴുകിയെല്ലാം മടക്കി ഇനി വൈകുന്നേരം ഇത് മുഴുവനും മടക്കി എടുക്കണം. പിന്നെ മെഷീനകത്ത് ഞാൻ ഒരു ട്രിപ്പും കൂടെ തുണി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കഴുകി കഴിഞ്ഞാൽ ഇതെടുത്ത് കഴിയുമ്പോഴത്തേക്ക് അത് വിരിക്കാം. ശരിക്കും തുണി ഇടാണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ അടുക്കള വലിയ കയറ്റമൊന്നും ഇല്ലാതിരുന്നതുകൊണ്ടുണ്ടല്ലോ തുണി മൊത്തം കഴുകി തീർന്ന്. ഇനിയിപ്പം എല്ലാവർക്കും ചോറൊക്കെ കൊടുക്കാൻ സമയമാകുന്നു. ഇനി കുളിയെല്ലാം കഴിഞ്ഞേച്ച് തോരൻ വെക്കണമെന്നൊക്കെ വിചാരിച്ച് നടക്കും തോന്നുന്നില്ല, സമയം ഒരുപാടായി. അപ്പം എന്നേലൊക്കെ ഒരു തട്ടിക്കൂട്ട് കറിയൊക്കെ ആയിട്ട് ചോറൊക്കെ കൊടുക്കാം. അപ്പം ഇനി കുളിയെല്ലാം കഴിഞ്ഞ് കാണാമേ. ഇപ്പം ഇങ്ങോട്ട് കയറി വരുമ്പം തന്നെ ഉണ്ടല്ലോ നമുക്കൊരു സന്തോഷം തോന്നും, അത്രയ്ക്ക് വൃത്തിയായിട്ടുണ്ടെല്ലാം. തുണി ഇങ്ങനെ വലിച്ചു വാരിയിടുന്ന കാണുമ്പോഴത്തേക്കുണ്ട് എനിക്കങ്ങ് ഭ്രാന്തെടുക്കും. എങ്ങനെ കഴുകി തീർക്കുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്, കാര്യം തീരുവോ എന്നുള്ളതായിരുന്നു. എന്നാലും ഇനി കുറച്ചേ ഉള്ളൂ, കണ്ടോ ബക്കറ്റിലും കൂടിയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്തിന് തുണി കഴുകുന്നൊന്നുമില്ല. കുളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ മടിയാണ്. അപ്പം നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞിച്ച് വീണ്ടും കാണാമേ. തുണിയൊക്കെ ഇഷ്ടം പോലെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. കുറേ കഴുകിയാണ്, വിരിച്ചിടാൻ സ്ഥലമില്ലായപ്പോൾ ബാക്കിയെല്ലാം ബക്കറ്റിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് ഉച്ചക്കത്തേക്കുള്ള ചോറൊക്കെ തോരനൊക്കെ വെക്കണമെന്ന് ഓർത്ത് ഒന്നിനും സമയം കിട്ടിയില്ലെന്നേ. ഇനിയിപ്പം മുട്ട പൊരിക്കാന്ന് വിചാരിച്ചേ. മുട്ട പൊരിച്ച് മുട്ട പൊരിച്ചതും മീൻ വറുത്തതും പിന്നെ ഇന്നലത്തെ കുറച്ച് മാങ്ങാക്കറി ഇരിപ്പുണ്ട്, അതും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. ചോറ് കുക്കറിനകത്ത് വെച്ചാണേ. എപ്പോഴും ഞാനങ്ങനെ കുക്കറിനകത്ത് വെച്ചത് പിന്നെ ഒന്നും കൂടെ എടുത്ത് തിളപ്പിച്ചേച്ച് ഞാൻ ഊറ്റത്തുള്ളൂ. അപ്പം അത് വെച്ചു. ഇനി ബാക്കി കുറേയും കൂടെയൊക്കെ പ്രത്യേകിച്ച് ഇനിയൊന്നും ഇല്ല കേട്ടോ. ഇനി എവിടെയെങ്കിലും കിടപ്പേ ഉള്ളൂ പരിപാടി. ഒട്ടും വയ്യ, ഭയങ്കര ക്ഷീണമായിപ്പോയി. ഇത്രയും തുണിയൊക്കെ നമ്മൾ എല്ലാവരും പറയുമോ വീട്ടമ്മമാർക്ക് എന്നതാ ജോലി, പെണ്ണുങ്ങൾ തന്നെ പറയാറുണ്ട്, ഓ ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നവരാ ഇങ്ങനെ ചെയ്യുന്നവരാ, ഞങ്ങളുടെ പത്ത് മണിയാകുമ്പോഴേ പണിയെല്ലാം തീരുമെന്ന്. നോക്കിയും കണ്ടും ചെയ്യുന്നവർക്ക് ഒരിക്കലും പണി തീരത്തില്ല. നോക്കുന്ന എല്ലാം പണിയാണ്, എല്ലാം. എൻ്റെ ഒരു അവസ്ഥ ഇതാണ് കേട്ടോ. എനിക്ക് നോക്കുന്നതെല്ലാം മുറ്റത്തോട്ട് ഇറങ്ങിയാൽ നോക്കുന്നതെല്ലാം പണിയാണ്, പെരയ്ക്കകത്തോട്ട് തിരിഞ്ഞാലും അത് തന്നെയാണ്, നോക്കുന്ന എല്ലാം പണി. ഇപ്പോൾ ഒരു മാസം ഞാൻ വയ്യാതായതിൻ്റെയാണ് ആ ഒരു ലോഡ് തുണി വന്നത്. അത് മുഴുവൻ കഴുകി പിള്ളേരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ അറിയത്തില്ല. അപ്പൊ പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
മാങ്ങാക്കറിയും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് മുട്ടയും കൂടെ പൊരിക്കണം. അപ്പം സവോളയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് എല്ലാം ചെയ്യട്ടെ. മുട്ട പൊരിക്കാനായിട്ട് ഇങ്ങനെ ചീനച്ചട്ടിയിൽ പൊരിച്ചെടുക്കുന്ന ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ച് ഇങ്ങനെ ചീനച്ചട്ടി പൊരിച്ചെടുക്കുന്നത്. പണ്ടൊക്കെ അങ്ങനെ ഇല്ലായിരുന്നു, ഇപ്പോഴല്ലേ നോൺ സ്റ്റിക്കിനകത്തും ദോശക്കല്ലിലൊക്കെ എടുക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്ത് ഇങ്ങനെ പൊരിച്ചെടുക്കാമെങ്കിൽ നല്ല രുചിയാട്ടോ. പ്രത്യേകിച്ച് ഇന്നലത്തെ കറികളൊക്കെ അല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ മുട്ടയും കൂടെ അങ്ങ് പൊരിക്കാമെന്ന് വിചാരിച്ചേ. തോരൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെ പിന്നെ മുട്ട പൊരിക്കുകയില്ലായിരുന്നു. സമയം ശരിക്കും പോയെന്നേ, തുണിയെല്ലാം അലക്കി കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ, കണ്ടോ തിരിച്ചിരുന്നു കണ്ടോ. അച്ഛൻ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഇങ്ങനെ തിരിച്ച് അമ്മ ഇട്ടാൽ അമ്മയുടെ ഉച്ചി വന്ന് വീഴുമെന്ന്. ഇങ്ങനെ വീഴത്തൊന്നുമില്ല. ഇങ്ങനെ മുട്ട പൊരിക്കുമ്പോ ഉണ്ടല്ലോ ഇച്ചിരി തേങ്ങായും കൂടെ ഒക്കെ ഇട്ട് പൊരിക്കാമെങ്കിൽ നല്ല ടേസ്റ്റാണ്. തേങ്ങ ഒന്നും ഇട്ടില്ല കേട്ടോ. ചില സമയത്ത് ചേട്ടൻ പറയും തേങ്ങ ഇടണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയും. അതുകൊണ്ട് പിന്നെ തേങ്ങ ഒന്നും ഇട്ടില്ല. മീൻ വറുത്തത് ഉള്ളതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ. മീൻ വറുത്തതൊക്കെ ഇല്ലെങ്കിലാണ് കഴിക്കാനൊക്കെ ഭയങ്കര പാട്. മീൻ വറുത്തതും കൂടെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. മാങ്ങാക്കറി മുട്ട പൊരിച്ചൊക്കെ കൂട്ടി കഴിച്ചോളും. മീനില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചോറിന്. രാവിലെ എണീറ്റപ്പോൾ തൊട്ട് തന്നെ അറിയത്തില്ല, മൂക്കങ്ങ് ചൊറി ഒരു തുമ്മലിൻ്റെ ഒക്കെ ഒരു ലക്ഷണം പോലെ. ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് മുറിഞ്ഞു പോകാതെ നമുക്ക് ഒറ്റ ഇതിൽ തന്നെ തിരിച്ച് കിട്ടും. മറ്റേ നമ്മൾ ചട്ടം കൂടി ഇങ്ങനെ പൊക്കി എടുക്കുമ്പോൾ ചിലപ്പോൾ അങ്ങ് മുറിഞ്ഞു പോകും. ഇങ്ങനെ എടുത്ത് തിരിച്ചിടാമെങ്കിൽ തട്ടിയിടാമെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമ്മുടെ മുട്ടയൊക്കെ പൊരിച്ച് ഇച്ചിരി മീൻകറി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, ഞാൻ നോക്കട്ടെ.
ശകലമേ ഉള്ളൂ ചാറ്, അതും കൂടെ എടുക്കാം. മാങ്ങാക്കറിയുടെ കൂടെ ഒരു ശകലം എരിവുള്ള കറിയും കൂടെ ആകുമ്പോഴത്തേക്കും സുഖമല്ലേ കഴിക്കാൻ. പിന്നെ ഇപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടെ കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞ് വീഡിയോസൊക്കെ എടുക്കുവാണെങ്കിൽ വീഡിയോയിലൂടെ വരാം കേട്ടോ. പച്ചക്കറിയുടെ ഒക്കെ അതിനൊക്കെ ഇച്ചിരി വള്ളിയൊക്കെ എടുത്ത് കൊടുക്കണം. പിന്നെ ഇന്നലെ ദീപാച്ചി പിന്നെയും കൊണ്ട് തന്നില്ലായിരുന്നോ ഒരു ആമ്പലിൻ്റെ തയ്യ. അതിനകത്ത് ഞാൻ കമ്പി വെച്ചേക്കുന്നോണ്ടാണോ എന്ന് എനിക്കൊരു ഒരു ആ നെറ്റ് അതിനകത്ത് വെച്ചായിരുന്നല്ലോ. അപ്പം അതിൽ കമ്പി കെട്ടിയാണ് ഞാൻ വെച്ചത്. ഈ കമ്പി തുരുമ്പല്ലേ, വെള്ളത്തിൽ കിടക്കുമ്പോൾ അതങ്ങ് തുരുമ്പാവുമല്ലോ. തുരുമ്പ് എന്നാത്തിനൊഴിച്ചാലും പെട്ടെന്ന് കരിഞ്ഞു പോകും, പച്ചക്കറിക്കാണേലും ചെടിയാണേലും എല്ലാം. കഴിഞ്ഞ ദിവസം എനിക്കൊരു അബദ്ധം പറ്റി. ഞങ്ങളുടെ മോട്ടർ എന്ന് പറഞ്ഞാൽ കിണറ്റിൽ വെക്കുന്ന മോട്ടറാണേ. അപ്പം അത് അങ്ങനെ നമ്മൾ അത്യാവശ്യം വെള്ളം ഇങ്ങനെ എടുക്കും. അപ്പം കുറേ വെള്ളം ആദ്യം അടിച്ച് കളഞ്ഞിട്ടാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്. അപ്പം അന്ന് ഞാൻ വെറുതെ കളയണ്ടല്ലോ, ഉണക്കല്ലേ എന്നോർത്തുകൊണ്ട് ബക്കറ്റ് വെച്ച് വെള്ളം മേടിച്ച്. തുരുമ്പെന്ന് പറഞ്ഞാൽ കട്ട തുരുമ്പായിരുന്നു കേട്ടോ. ആ വെള്ളം ഞാൻ എന്നായിരുന്നറിയോ, കളയണ്ടല്ലോ എന്ന് പറഞ്ഞ് അവിടെ നിന്നൊരു പച്ചമുളകിൻ്റെ ചുവട്ടിലോട്ട് ഒഴിച്ച്. പിറ്റേ ദിവസം ആ പച്ചമുളകുണ്ടല്ലോ കരിഞ്ഞ് നിൽപ്പുണ്ട്, വാടിപ്പോയി. അതിൻ്റെയാണോ ഇനി ഇങ്ങനെ താമ്പിൽ നട്ടിട്ട് ശരിയാത്തതെന്ന് അറിയത്തില്ല. അപ്പം അതൊന്ന് മാറ്റി കൊടുക്കണം. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇച്ചിരി മാങ്ങ അച്ചാറിടണം. മാങ്ങ മേടിച്ചു വന്നിട്ടുണ്ട്, ഇന്നലെ മേടിച്ചാ, അത് അരിഞ്ഞില്ല, ഇനി അരിഞ്ഞ് അച്ചാറിടണം. പിന്നെ ചോറൊക്കെ കൊടുക്കട്ടെ, ചേട്ടന് വിശക്കുന്നെന്ന് പറഞ്ഞു. ഇനി ചോറുമൊക്കെ കഴിച്ചിട്ട് പിന്നെ കാണാം. ഇത് നമ്മുടെ പൊട്ടിയ ചെടിച്ചട്ടി കേട്ടോ, ഇത്രയും പൊട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇതിപ്പം എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിയതാണ് ഇത്രയവേ. അപ്പം ഇതിൻ്റെ ചുവടെല്ലാം ഞാനിങ്ങനെ പ്ലാസ്റ്റിക് വെച്ച് ഉരുക്കി എല്ലാ കിഴുത്തകളും അടച്ചേക്കുവാണ്. ഇതിനകത്ത് നമ്മുടെ ആ ആമ്പലിനകത്ത് കിടക്കുന്ന മീനെ ഇടാനായിട്ടെ. നോക്കട്ടെ, ചോരുന്നില്ലെങ്കിൽ ഇതിനകത്ത് മീനെ പിടിച്ചിടാം. ഉരുക്കിയൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, ഇനി വെള്ളം പോവില്ലേ നോക്കട്ടെ. ഇതേ നട്ട മുല്ലയിൽ മുല്ലമൊട്ടൊക്കെ വന്നു കേട്ടോ. നമ്മൾ നട്ട് അത് നല്ല ഇത് വന്നൊരു മുല്ലമൊട്ടൊക്കെ വരും, ഒരു പൂവൊക്കെ വരാറാകുമ്പോൾ നല്ലൊരു നമുക്കൊരു സന്തോഷമല്ലേ.
ഉണ്ട് വലിയ ആള് കളിച്ച് വെള്ളം ഒഴിക്കുന്ന കണ്ടാൽ തോന്നും ഭയങ്കര ധൈര്യശാലിയാണ്. പക്ഷെ എനിക്കല്ലേ അറിയത്തുള്ളൂ വെറും പേടി പേടിച്ചൂറിയാണ്. അമ്മേ, ഞാൻ കയറി പോയിക്കോട്ടെ? ഉം. ഭയങ്കര പേടിച്ചൂറിയാ.
കണ്ണൻ ഈ പറയുന്നത് വീഡിയോയിൽ ഇട്ടേക്കണമെന്ന് അവൻ എന്നെ കൊണ്ട് ഉറപ്പ് മേടിച്ചതിന് ശേഷമാണ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമ്മതിച്ചത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ വെളിയിൽ നിൽക്കാൻ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ്, ഭയങ്കര പേടിയാണ് കേട്ടോ. രാത്രിയിലൊക്കെ വെളിയിലൊക്കെ ഇറങ്ങാൻ ഭയങ്കര പേടിച്ചുറിയാണ് ഞാൻ. അപ്പം ഞാൻ വെളിയിലിറങ്ങി വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഒഴിച്ചതിന് ശേഷം ഇനി അകത്തോട്ട് കയറിയിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാമേ.